ശ്രീ പത്മനാഭസ്വാമി പള്ളി കൊള്ളുന്ന ആ ആലയത്തിൽ സ്തൂപികാ പ്രതിഷ്ഠയും മഹാകുംഭാഭിഷേകവും നടക്കുകയാണ്. ജൂൺ 2 മുതൽ ആരംഭിച്ച ചടങ്ങുകൾ നാളെ പ്രഭാതത്തിൽ 7:40-നും 8:40-നുമുള്ള ശുഭമുഹൂർത്തത്തിലെ ചടങ്ങുകളോടുകൂടി പര്യവസാനിക്കും. ഈ തലമുറയിലുള്ളവർക്ക് ലഭിച്ച മഹാഭാഗ്യം എന്ന് തന്നെ ഈ ദിവസങ്ങളെ വിശേഷിപ്പിക്കണം. കാരണം രണ്ടര പതിറ്റാണ്ടുകൾക്ക്, രണ്ടര പതിറ്റാണ്ടെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം, 292 വർഷങ്ങൾക്ക് ശേഷമാണ് ഭഗവാന്റെ ക്ഷേത്രത്തിന് കുംഭാഭിഷേക ചടങ്ങുകൾ നടക്കുന്നത്. ഇനി ഒരുപക്ഷെ ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മറ്റാരും ഇനിയൊരു കുംഭാഭിഷേക കാലഘട്ടത്തിൽ ഉണ്ടോ എന്നത് നമുക്ക് ചിന്തയ്ക്ക് മാത്രം വിടുന്നു. അതുപോലെ ഏറെ മഹനീയമായ ചടങ്ങുകൾക്കാണ് നാളെ പ്രഭാതത്തിൽ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ ഗവർണർ എത്തുന്നുണ്ട്, രാജകുടുംബത്തിലെ പ്രതിനിധികളെല്ലാം വരുന്നുണ്ട്, പുഷ്പാഞ്ജലി സ്വാമിയാരുണ്ട്. നമുക്ക് നാളെ പ്രഭാതത്തിലെ കാഴ്ചകൾ ക്ഷേത്രത്തിന് പുറത്തു നിന്ന് മാത്രമേ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളൊന്നും നമുക്ക് പുറത്ത് ലഭിക്കില്ല. എന്നിരുന്നാൽ തന്നെയും കുംഭാഭിഷേക ചടങ്ങുകൾ കാണുന്നതിനുള്ളൊരു സൗകര്യം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്ര ഭരണസമിതി ഏർപ്പാട് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.